ഐശ്വര്യ പ്രൊഡക്ഷൻസും സീലിയ ഫിലിം സർക്യൂട്ടും ചേർന്ന് നിർമ്മിക്കുന്ന കാജോളിന്റെ സിനിമാ പ്രവേശനം എന്ന ചലച്ചിത്രത്തിന്റെ പൂജാകർമ്മം നടത്തി. അഡ്വക്കേറ്റ് AM Arif MP ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുത്തു.
ഐശ്വര്യ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന കാജോളിന്റെ സിനിമാ പ്രവേശം എന്ന ചലച്ചിത്രത്തിന്റെ പൂജാകർമ്മം നടന്നു. ഐശ്വര്യ പ്രൊഡക്ഷൻസിന്റെയും സീലിയ ഫിലിം സർക്യൂട്ടിന്റെയും ബാനറിൽ ബൈജു ഗോപാലും ബിബിൻ അലക്സാണ്ടറും ചേർന്നാണ് ചലച്ചിത്രം നിർമ്മിക്കുന്നത്. താഹയാണ് ചലച്ചിത്രത്തിന്റെ സംവിധായകൻ. സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് സജി ദാമോദറാണ്. അഡ്വക്കേറ്റ് AM Arif MP പൂജാകർമ്മം ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഈ സിനിമ ഞാൻ സജിയോട് ചോദിച്ചു, എന്താണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ത്രെഡ് പറഞ്ഞത് ഒരു നല്ല ഹ്യൂമർ സെൻസിലുള്ള സിനിമയാണ്, എന്നാൽ സീരിയസ് ആയി പറയുന്ന കാര്യങ്ങളുമുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ സിനിമ ഒരു വലിയ വിജയമായി മാറിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. എല്ലാവരും തിയേറ്ററിൽ പടം കാണണം, നന്നായി പ്രൊമോട്ട് ചെയ്യണം. ഇതൊരു നല്ല സംരംഭമാണ്. പ്രത്യേകിച്ച് നമ്മുടെ, ഞാൻ ലൊക്കേഷൻ ചോദിച്ചു നമ്മുടെ ഡയറക്ടറോട്, അപ്പോൾ അതും പറഞ്ഞു ഇവിടെയൊക്കെ തന്നെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാം ആർട്ടിസ്റ്റുകളും എല്ലാം ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ വെച്ച് ഇതിൻ്റെ നിർമ്മാണം ചിത്രീകരിക്കുന്ന ഈ സിനിമ ഏറ്റവും നല്ല വിജയമായി മാറിത്തീരട്ടെ. എന്നാലേ നമുക്കിപ്പോൾ, ഞാൻ അരൂർ MLA ആയിരുന്നു, ഏറ്റവും കൂടുതൽ എല്ലാ സിനിമയും അവിടെയായിരുന്നു. മുഴുവൻ സിനിമയുടെയും ലൊക്കേഷൻ അരൂരായിരുന്നു. എല്ലാ സിനിമകളുടെയും ലൊക്കേഷൻ അരൂരാണ്. എഴുപതിനെയാണെങ്കിൽ മിക്ക. അപ്പോൾ എനിക്ക് ഇവരൊക്കെ വിചാരിക്കും ഞാൻ എങ്ങനെയാണ് ഈ സിനിമാക്കാരെല്ലാം കൊണ്ടുവന്ന് പരിപാടി നടത്തുന്നത്. അവരവിടെ ഇരിക്കുന്ന സമയത്ത് വിളിച്ചോണ്ട് വരുന്നത് ഞാൻ. അപ്പോൾ ഇഷ്ടംപോലെ പേരുണ്ടാവും. അപ്പോൾ അത് കാരണം നമുക്കിനി അടുത്ത ലൊക്കേഷനായിട്ട് നമുക്ക് ഇവിടുത്തെ ഈ സദേൺ സൈഡ് മാറണം. ഇത് വിജയിച്ചാൽ തീർച്ചയായും അതിനുള്ളൊരു അനുകൂല സാഹചര്യമുണ്ട്. ഓരോന്നിനും സിനിമ ഏറ്റവും കൂടുതൽ വിശ്വാസികളുടെ ഒരു സ്ഥലമാണ്. കാര്യം ഒരു ലൊക്കേഷൻ നമുക്ക് അനുഗ്രഹമായി മാറിത്തീർന്നാൽ പിന്നെ അതിൻ്റെ തുടർച്ചയായി അവിടെ തന്നെ വരാനുള്ള പ്രവണത വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് മുതുകുളത്തുകാരും ഈ പരിസര പ്രദേശത്തുള്ളവരുടെ ഒരു ആഗ്രഹം കൂടിയാണ് ഇതിൻ്റെ വിജയം. എല്ലാവരും ജനപ്രതിനിധികളെല്ലാവരും ഇവിടെ ഉണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എല്ലാം ഉണ്ട്, മറ്റെല്ലാവരും ഉണ്ട്. തീർച്ചയായും അവരുടെ എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ നമ്മുടെ ഈ മൂവിക്കുണ്ട്. ഇത് വലിയ വിജയമായി മാറി തീരട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. Happy new year.
കാജോളിന്റെ സിനിമാ പ്രവേശം എന്ന നമ്മുടെ ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും താഹ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു സ്പെഷ്യൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കാരണം നമ്മുടെ മലയാള സിനിമയിലെ എക്കാലത്തും നമ്മൾ ഓർത്തിരിക്കുന്ന, നമ്മൾ ഒരുപാട് പൊട്ടിച്ചിരിപ്പിട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് വേണ്ടി സമ്മാനിച്ച ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ ഇപ്പോൾ ടെലിവിഷൻ സ്ക്രീനിലേക്ക് വരുവാണെങ്കിൽ എല്ലാ സിനിമകൾക്കും റിപ്പീറ്റ് വാല്യൂ ഉണ്ട്. വീണ്ടും ഡിജിറ്റൽ സ്പേസിലേക്ക് വരുമ്പോഴത്തേക്കും ഒരുപാട് മില്യൺസ് ഓഫ് വ്യൂസ് പോയിട്ടുള്ള സിനിമാ രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്കെല്ലാവർക്കും കോമഡി പശ്ചാത്തലത്തിലുള്ള സിനിമകളോടൊരു പ്രത്യേക താല്പര്യമുണ്ട്. നമ്മളെല്ലാവരും ചിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതിലൂടെ നമുക്കൊരു സന്തോഷം കിട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചിത്രവും, കാജോളിന്റെ സിനിമാ പ്രവേശം എന്ന ഈ ചിത്രവും പ്രേക്ഷകർക്കും ഒപ്പം വർക്ക് ചെയ്യുന്ന നമുക്കും നല്ലൊരു അനുഭവം തന്നെയായിരിക്കും.
എന്ന പ്രതീക്ഷ, ഒരുപാട് പ്രതീക്ഷയോടുകൂടി എന്റെ എല്ലാവിധ ആശംസകളും കാജോളിന്റെ സിനിമാ പ്രവേശം എന്ന നമ്മുടെ ചിത്രത്തിന് നൽകുകയാണ്. ഒപ്പം മലയാള സിനിമയിലേക്ക് ഒരു നല്ലൊരു താരോദയം കൂടി ഉണ്ടാവുകയാണ്. ഐശ്വര്യയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
സംവിധായകൻ താഹ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, മുതുകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിപ്രഭ, സ്ക്രിപ്റ്റ് റൈറ്റർ സജി ദാമോദർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതാപനാണ് ചിത്രത്തിന്റെ മുഖ്യ ഛായാഗ്രാഹകൻ. പി സി മോഹനാണ് എഡിറ്റർ. സുമേഷ് ആനന്ദാണ് സംഗീത സംവിധാനം. ഗാനരചന സന്തോഷ് വർമ്മയാണ് നിർവഹിച്ചിരിക്കുന്നത്. പൂജാകർമ്മത്തിൽ നിരവധി പേർ പങ്കെടുത്തു. CD Net News, Kayamkulam.